ഇനിയുള്ള കാലത്ത് ഗവൺമെന്റ് ജോലികൾ കൊണ്ട് വല്ല കാര്യമുണ്ടോ? പ്രൈവറ്റ് ജോലികൾ എത്രത്തോളം സാധ്യതയുള്ളതാണ്? അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലിയിലാണോ പ്രൈവറ്റ് ജോലിയിലാണോ കൂടുതൽ പ്രൊമോഷൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ സാലറി സാധ്യതയുള്ളത്? ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഒരു ജോലിയെ സംബന്ധിച്ച് ആലോചിക്കുന്ന സമയത്ത് ഒരുപക്ഷെ പലരും ആലോചിക്കുന്നുണ്ടാവും. നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റുവേഷനിൽ ഗവൺമെന്റ് ജോലികളുടെയും പ്രൈവറ്റ് ജോലികളുടെയും മെറിറ്റ്സും ഡീമെറിറ്റ്സും ആണ്. രണ്ടിനും അതിൻ്റെതായ മെറിറ്റ്സും ഉണ്ട്, അതിൻ്റെതായ ഡീമെറിറ്റ്സും ഉണ്ട്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഗവൺമെന്റ് ജോലിയുടെ മെറിറ്റ്സുകൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി പ്രൈവറ്റ് ജോലിയുടെ ഡീമെറിറ്റ്സ് ആയിട്ട് പറയാം, ഗവൺമെന്റ് ജോലിയുടെ ഡീമെറിറ്റ്സ് പ്രൈവറ്റ് ജോലിയുടെ മെറിറ്റ്സ് ആയിട്ടൊക്കെ പറയാം. അങ്ങനെ പല സെറ്റ് ഓഫ് എന്താ പറയുക കമ്പാരിസൺസ് നമുക്ക് നടത്താൻ പറ്റുമെന്നുള്ളതാണ്. ഇതല്ലാത്ത അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ എഴുതാം. സോ ആദ്യം തന്നെ ഞാൻ ഗവൺമെന്റ് ജോലിയിലേക്ക് വരാം. ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പെർമനന്റ് ആയിട്ടുള്ള ജോലികൾ എന്നുള്ളതാണ്. സോ കോൾഡ് പെൻഷനൊക്കെ കിട്ടാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ aided, government, P S C Y ഒക്കെ ഉള്ള ജോലികളെല്ലാം ഞാൻ ഗവൺമെന്റ് അല്ലെങ്കിൽ പെർമനന്റ് ജോബ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഗവൺമെന്റ് ജോലിയുടെ ബെനിഫിറ്റ് മെറിറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മെറിറ്റ്, ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ജോലി തിരഞ്ഞെടുക്കാനുള്ള ഒരു മെറിറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് അത് തരുന്നൊരു പ്രിവിലേജ് ആണ്, അല്ലേ? അതായത് ഗവൺമെന്റ് ജോലിയാണ് എന്നുള്ളതിന് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വളരെ വലിയൊരു വിലയുണ്ട്. മുൻ വർഷം മുമ്പൊക്കെ അതിനേക്കാളേറെ ഉണ്ടായിരുന്നു, ഇപ്പം അത് കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഒരുപാട് കുറഞ്ഞിട്ടുണ്ടെന്ന് കരുതുന്നില്ല. അത് തരുന്നൊരു അക്സെപ്റ്റൻസ് ഉണ്ട്, അത് തരുന്നൊരു അപ്രീസിയേഷൻസ് ഉണ്ട്, അത് തരുന്ന റെക്കഗ്നീഷൻ ഉണ്ട്. Whatever the job is, ഏത് ലെവലിലുള്ള ജോബ് ആയിക്കൊള്ളട്ടെ, ഓക്കെ, ഏത് ലെയറിലുള്ള ജോബ് ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്കൊരു ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ, വീട്ടിൽ, കുടുംബക്കാരുടെ ഇടയിൽ കിട്ടുന്ന ഒരു റെക്കഗ്നീഷൻ, നിങ്ങളൊരു ഒരു ഒരു അടിപൊളിയാണ്, നിങ്ങളൊരു സംഭവമാണ്, അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം പലപ്പോഴും നിങ്ങൾ എത്ര പഠിച്ചാലും ഏത് ലെവലിലേക്ക് എത്തിയാലും, even P H D P D F എത്തിയാലും പലപ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ റെക്കഗ്നീഷൻ്റെ ഒരു ഒരു പീക്ക് അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ കിട്ടുക ചിലപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു പെർമനൻറ്റ് ഗവൺമെൻറ് ജോലി കൂടി ആയാലായിരിക്കാം. അപ്പോൾ ഈ ഒരു പ്രിവിലേജ് ആണ് ഗവൺമെൻറ് ജോലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ റെക്കഗ്നീഷനാണ്. അതിൻ്റെ ബെനിഫിറ്റുകൾ അത് കിട്ടിയിട്ടുള്ള ആളുകൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാകും പല അർത്ഥത്തിൽ. സൊസൈറ്റി കാണുന്ന രീതിയിൽ, നമ്മൾ വലുതായി എന്ന് കാണുന്ന രീതിയിൽ, നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ. ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സാമ്പിൾ തന്നെ പറയാം. ഞാൻ കമ്പാരിറ്റീവ്ലി ഞാൻ കല്യാണം കഴിച്ചിരുന്ന പ്രായത്തിൽ, ആ സമയത്ത് കമ്പാരിറ്റീവ്ലി ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ച ഒരാളാണ്. അപ്പം ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ ഫാമിലിയെയും എൻ്റെ വീട്ടുകാരെയും ഫാമിലിയെയും നാട്ടുകാരെയും അതുപോലെ എൻ്റെ പാർട്ട്ണറെ വീട്ടുകാരെയും ഫാമിലിയെയും നാട്ടുകാരെയും ഒക്കെ ഞാനൊരു കല്യാണം കഴിക്കാൻ ആയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ബീങ് ഫ്രാങ്ക്, സത്യമാണ്. അന്ന് ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു എന്നുള്ളത് ആ കല്യാണം പെട്ടെന്ന് നടക്കാൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് തന്നൊരു പ്രിവിലേജ് ഉണ്ട്. ഇന്നും കല്യാണ മാർക്കറ്റിലൊക്കെ ഗവൺമെൻറ് ജോലിക്കൊക്കെ പ്രിവിലേജ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ചാറ്റ് ബോക്സിൽ പറയട്ടോ, എത്രത്തോളം സ്റ്റിൽ ആണെന്നുള്ളത്. സോ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് ഈ ഒരു പ്രിവിലേജാണ്. നമ്മളെ ഭാഷ പറഞ്ഞ ഈ നില വില എന്ന് പറയുന്ന സംഭവമാണ്. രണ്ടാമത്തെ ഗവൺമെന്റ് ജോലിയുടെ മെറിറ്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റിയാണ്. നമുക്കറിയാം ലോകം ഹൈലി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഹൈലി എന്താ പറയുക നമ്മൾ ഡൈനാമിക് ആണ്. ഓരോരോ കാലത്ത് പല ബിസിനസ്സുകളും പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല സെറ്റ് ഓഫ് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. Chat G P T, deep seek അല്ലേ, അങ്ങനെ പല പല സെറ്റ് ഓഫ് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് എന്തൊക്കെയായിരിക്കാം ഫ്യൂച്ചറിൽ, ഏതൊക്കെ ജോലികളായിരിക്കാം പോവുക, എ ഐ എന്തൊക്കെ ജോലികൾ പോകും, ഇനി അതുമല്ലെങ്കിൽ മറ്റു പല സെറ്റ് ഓഫ് ആസ്പെക്റ്റുകളിലേക്ക് ഉള്ള കാര്യങ്ങളിൽ ഒരു ആംബിഗ്വിറ്റി അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, what what the future is going to bring എന്നുള്ളതിൽ ഒരു അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലാക്ക് ഓഫ് ക്ലാരിറ്റി ഉണ്ട്. അവിടെ ഗവൺമെന്റ് ജോലി സ്റ്റെബിലിറ്റി തരും എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചാലും ഈ നാട്ടിൽ മനുഷ്യന്മാരുണ്ടാവും. ഈ നാട്ടിൽ മനുഷ്യന്മാരോ സിസ്റ്റമുള്ള കാലത്തോളം ഇന്ത്യയെ പോലെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡെമോക്രസി ഉണ്ടാവും. ഡെമോക്രസി ഉള്ള കാലത്തോളം ഇവിടെ ഗവൺമെൻറ് ഉണ്ടാവും. ഗവൺമെൻറ് ഉള്ള കാലത്തോളം ഗവൺമെൻറ് ജോലി ഉണ്ടാവും, അതിന് സ്റ്റെബിലിറ്റി ഉണ്ടാവും, അതിന് സാലറി ഉണ്ടാവും. അത് ഗവൺമെൻറ് എത്ര കുടുങ്ങിയാലും ചിലപ്പോൾ ടാക്സ് കൂട്ടിയിട്ടോ ആളുകളിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങിയിട്ടോ കടമെടുത്തിട്ടോ ഏതെങ്കിലും ഒരു രീതിയിൽ ഗവൺമെൻറ് സാലറി കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിന് എല്ലാ അർത്ഥത്തിലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. ഗവൺമെൻറ് ജോലിയുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ സത്യം പറഞ്ഞാൽ ഈ സ്റ്റെബിലിറ്റിയാണ്. ഓക്കെ, അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പം ഞാൻ അണ്ടർ പെയ്ഡ് ആണ് എന്ന് തോന്നിയിട്ടും ഭാവിയിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു പ്രായത്തിൽ what we can say നമുക്ക് പെൻഷൻ കിട്ടും, ഒരു എമൗണ്ട് കിട്ടും എന്നൊക്കെ കരുതിയിട്ട് പല ആളുകളും ആ ഒരു സ്റ്റെബിലിറ്റിയിൽ പല ആളുകളും നിൽക്കുന്നത്. മൂന്നാമത്തെ ഒരു പോയിന്റ്, പലപ്പോഴും പലർക്കും ഇന്നത്തെ കാലത്ത് ഒരു സെൽഫ് എസ്റ്റീം, ഒരു സെൽഫ് റെക്കഗ്നിഷൻ, സെൽഫ് അഫിലിയേഷൻ എന്നൊക്കെ പറയാലോ, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ ചിലപ്പോൾ ഒരു ഗവൺമെന്റ് ജോലി വേണ്ടി വരും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞ ആദ്യത്തെ പോയിന്റുമായിട്ട് റിലേറ്റഡാണ്. ചെറുപ്പത്തിലെ പലരും ഒരു അൾട്ടിമേറ്റ് എയിം ഗോളായിട്ട് അത് കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പലർക്കും ഇന്നുള്ള കാലത്ത് ഒരു പെർമനന്റ് ജോലി എന്നുള്ളത് ഞാൻ പേഴ്സണലി സംതിങ് വേർത്ത് ആണ്, ഞാൻ പേഴ്സണലി ക്വാളിഫയബിൾ ആണ്, അല്ലെങ്കിൽ ഞാൻ ക്വാളിഫൈ ചെയ്തിട്ടുള്ള നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു സംഭവമാണ് എന്നുള്ളൊരു സെൽഫ് ഫീലിങ്ങിനും ഗവൺമെന്റ് ജോലി സഹായിക്കും എന്നുള്ളതാണ്. ഇത്രയാണ് ഗവൺമെന്റ് ജോലിയുടെ മെറിറ്റുകളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വേറെയും ഒരുപാടുണ്ട്, പക്ഷേ ഇതൊക്കെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഒരുപാട് അലവൻസുകൾ ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, ഗവൺമെന്റിന്റെ ഫെസിലിറ്റീസ് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ പറഞ്ഞ പ്രിവിലേജുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. ഈ രണ്ടാമത്തെ കേസ് ഗവൺമെന്റ് ജോലിയുടെ ഡീമെറിറ്റുകൾ എന്ന് പറയുമ്പം ആദ്യത്തെ ഒരു ആസ്പെക്റ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് ബേസിക്കലി I will say ഒരു ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി കുറവാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഒരു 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 പോസ്റ്റിൽ നിങ്ങളെത്തിയാൽ പിന്നീട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് ഗ്രോ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കമ്പാരിറ്റീവ്ലി കുറവാണ് പ്രൈവറ്റ് ജോബുകളൊക്കെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് മോസ്റ്റ് പ്രോബ്ലി നിങ്ങൾ മിക്കവാറും what we can say അവിടെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ, ഗവൺമെന്റ് ജോലി കിട്ടാൻ നല്ല പണിയാണ്, കിട്ടിക്കഴിഞ്ഞാൽ തീരെ പണിയില്ല എന്നുള്ളത്. അങ്ങനെ തീരെ പണിയില്ല എന്നൊന്നും ഞാൻ കരുതുന്നില്ല കേട്ടോ ഇന്നുള്ള കാലത്ത്. പക്ഷേ ഒരുപാട് ഒരു സെൽഫ് ഗ്രോത്തിനുള്ള സാധ്യതകൾ കുറവാണ്. ഗവൺമെൻറ്റിന് ഒരു സിസ്റ്റം ഉണ്ടാവും, ഗവൺമെൻറ്റിന് ഒരു മെക്കാനിസം ഉണ്ടാവും. ആ മെക്കാനിസം വെച്ചിട്ടേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മൾ ചെയ്താൽ മതി. നമ്മളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തൊരു സംഭവങ്ങളുണ്ടാവും, കാലങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നൊരു സിസ്റ്റംസ് ഉണ്ടാവും. അതിന് പെട്ടെന്നുള്ള മാറ്റങ്ങൾ എന്നുള്ളതൊന്നും പോസിബിൾ ആവണമെന്നില്ല. അപ്പോൾ ഗ്രോത്ത്, ഒരു സെൽഫ് ഗ്രോത്തിനുള്ള ഓപ്ഷന് കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ, അല്ലെങ്കിൽ ഞാൻ ഗവൺമെന്റ് ജോലി ചെയ്തിരുന്ന ഒരാളാണ്, അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളെ അറിയാം, ഈ ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും ഒരുപാട് ലിമിറ്റേഷൻസ് ഗവൺമെന്റ് ജോലി കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഫ്രീഡം ഓഫ് എക്സ്പ്രഷന്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പബ്ലിക്കായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ, അഭിപ്രായങ്ങൾ പറയാൻ, ഗവൺമെൻറ്റിനെ വിമർശിക്കാൻ, ക്രിട്ടിസൈസ് ചെയ്യാൻ, ജനറൽ ആയിട്ടുള്ള ഇഷ്യൂകളിൽ ഇടപെടാൻ, ജനറൽ ആയിട്ട് ആളുകളുമായിട്ട് ഇഷ്യൂകളിൽ ഡിസ്കസ് ചെയ്യാൻ, I mean on a public sphere, personal sphere എന്നുള്ള ഞാൻ പറയാം, ഒരുപാട് ഫ്രീഡത്തിൻ്റെ ഒരു ലിമിറ്റേഷൻ ഗവൺമെന്റ് ജോലികൾ ഉണ്ടാക്കുന്നു. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ, നിങ്ങൾക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ, അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ പറയാനെല്ലാം നിങ്ങൾക്ക് അവിടെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഈവൻ നിങ്ങളുടെ യാത്രകളിൽ പോലും പലപ്പോഴും ലിമിറ്റേഷൻസ് വരും എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഒരു ആളെ സംബന്ധിച്ച് അയാൾ അയാൾ ജോലി ചെയ്യുന്ന ജില്ലയുടെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ റെസ്പെക്റ്റീവ് ആയിട്ടുള്ള അതോറിറ്റിയുടെ എൻ ഒ സി വേണം. എൻ ഒ സിയുടെ ഒരു ജീവിതമായി മാറും. കുറച്ചധികം ഫ്രീഡം ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ആളുകളാണ്. ഇനി സ്റ്റേറ്റിൻ്റെ പുറത്തേക്ക് പോകണമെങ്കിൽ അതിൻ്റെ ഹയർ അതോറിറ്റിയുടെ പെർമിഷൻ വേണമെന്നാണ് ഞാൻ പറയുന്നത്. പാസ്പോർട്ട് എടുക്കണമെങ്കിൽ വേണമെന്നാണ് ഞാൻ കരുത് മനസ്സിലാക്കുന്നത്. അതുപോലെ രാജ്യത്തിൻ്റെ പുറത്തേക്ക് പോകണം. ഇങ്ങനെയുള്ള നിങ്ങളുടെ ട്രാവലിങ്ങുകളിൽ, നിങ്ങളുടെ ഡിസിഷൻസ്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരുപാട് ലിമിറ്റേഷൻസ്. ഈ ലിമിറ്റേഷൻ തെറ്റാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അത് ആ ഗവൺമെന്റ് ജോലിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ആസ്പെക്റ്റുകളായിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരുപാട് ഫ്രീഡത്തിനെ ഇമ്പാക്ട് ചെയ്യുന്ന ആസ്പെക്റ്റുകൾ ഗവൺമെന്റ് ജോലിയുടെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് ലിമിറ്റേഷൻ. അടുത്തൊരു ആസ്പെക്ട് ഗവൺമെന്റ് ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിമെറിറ്റ് ആസ്പെക്റ്റിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേരളത്തിലെ P S C public examination recruitment system ഒരു പരിധി വരെ നല്ല എഫക്റ്റീവ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലൊരു ഡെമോക്രറ്റൈസേഷൻ ഉണ്ട്, എല്ലാവർക്കും ഒരു സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും വൺസ് നിങ്ങളൊരു ഗവൺമെന്റ് ജോലിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ ഫർദർ ഡെപ്യൂട്ടേഷൻ ആസ്പെക്റ്റുകളൊക്കെ കേരളം പോലെയുള്ള ഒരു സ്റ്റേറ്റിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹൈലി പൊളിറ്റിക്കലാണ്. നിങ്ങൾ പെർട്ടിക്കുലർ പോസ്റ്റിൽ നിന്ന് നിങ്ങൾ അടുത്തൊരു പോസ്റ്റിലേക്ക് പോകുന്നു, ഫർദർ ഒരു സ്റ്റേറ്റ് ലെവൽ പോസ്റ്റിലേക്ക് പോകുന്നതൊക്കെ ഭയങ്കരമായിട്ടൊരു രാഷ്ട്രീയ സ്വാധീനം ഉള്ള ഉണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാട്ടോ. അപ്പം ഡെപ്യൂട്ടേഷനുകൾ പല കേസുകളിലും most of the deputations are highly highly political. അപ്പോൾ അവിടെ നിങ്ങൾ ഒരു പെർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെടുന്ന പല പ്രൊമോഷൻസും പല പോസ്റ്റുകളും കിട്ടണമെന്നില്ല എന്നുള്ളതാണ് ഒരു ആസ്പെക്ട്. അടുത്തൊരു ഗവൺമെന്റ് ജോലിയുടെ ഡിമെറിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സെൽഫായിട്ട് ഒരുപാട് ഗ്രോ ചെയ്താലും ആ ഗ്രോത്തിന്റെ റെക്കഗ്നിഷൻ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അതോടൊപ്പം തന്നെ ആ ഗ്രോത്ത് നിങ്ങൾ ഗ്രോ ചെയ്തതിനെക്കുറിച്ച് നിങ്ങളെ സ്കില്ല് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തതിനനുസരിച്ച് ആ സ്കില്ല് മെഷർ ചെയ്യാനോ ആ മെഷർ ചെയ്തതിനനുസരിച്ച് നിങ്ങൾക്ക് what we can say നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ റെക്കഗ്നിഷൻ കിട്ടാനോ നിങ്ങൾക്കൊരു പുതിയ പോസ്റ്റിലേക്ക് എത്താനോ ഒരിക്കലും ഗവൺമെന്റ് ജോലിയിലൊരു സിസ്റ്റം ഉണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്രോത്ത് മെഷർ ചെയ്യാനുള്ള ഒരു സ്കെയില് ഗവൺമെന്റ് സിസ്റ്റത്തിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഗവൺമെന്റ് ആ സിസ്റ്റം മനസ്സിലാക്കണമെന്നില്ല. പിന്നുള്ള ഒരു ആസ്പെക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ് റെക്കഗ്നീഷൻ പലപ്പോഴും പ്രോപ്പർലി നിങ്ങൾ ചെയ്തതിന് ലഭിക്കണമെന്നില്ല. നിങ്ങളൊരു പെർട്ടിക്കുലർ ജില്ലയിൽ ഒരു പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റ് ആസ്പെക്റ്റുകളിൽ നിങ്ങൾ വരുന്നു, നിങ്ങൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. വൺസ് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ ട്രാൻസ്ഫറോ the other post ആവുന്നു. അവിടെ നിങ്ങൾ ചെയ്തതെല്ലാം ഓക്കെ will remain there. പക്ഷെ അതിൻ്റെ റെക്കഗ്നീഷനോ അതിൻ്റെ ഒരു അപ്രീസിയേഷനോ ത്രൂ ഔട്ട് ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. Because നിങ്ങൾ മാറിക്കൊണ്ട് നിങ്ങൾ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് ചെയ്തതെന്നുള്ളത് കൊണ്ട് അത് ഗവൺമെന്റിന്റെ ക്രെഡിറ്റ് ആണ്. അതിന്റെ ക്രെഡിറ്റ് എടുക്കുക അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടിയോ ഭരിക്കുന്ന പാർട്ടിയോ സംഭവങ്ങളോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ ഇങ്ങനെ ഒരു ഒരു പരിധി വരെ പലപ്പോഴും ഒരു റെക്കഗ്നീഷൻ മിസ്സാവാനുള്ള ഒരു സാധ്യതയും ഗവൺമെന്റ് ജോലിയിൽ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന what we can say ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്. പിന്നെയുള്ളൊരു ആസ്പെക്റ്റ് ആണ് പലപ്പോഴും നിങ്ങൾക്കൊരു കാര്യങ്ങൾ എടുക്കുമ്പോൾ ഈ ഒരു തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തൊക്കെ basically what we can say നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഹൈറാർക്കിക്കൽ ആസ്പെക്റ്റുകളിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ പരിചയത്തിലുള്ള ഒരു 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 സാറ് അദ്ദേഹത്തിന് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു പഠനവുമായി ബന്ധപ്പെട്ട് ഒരു ഒരു ആസ്പെക്റ്റിലേക്ക് കിട്ടി. അങ്ങനെ അദ്ദേഹം ആ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. അത് സ്റ്റേറ്റ് ലെവലിൽ തെരഞ്ഞെടുത്തതാണ്. സ്റ്റേറ്റ് ലെവൽ അതിൻ്റെ അതോറിറ്റി ഏറ്റവും ഹൈ ആയിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു, അദ്ദേഹത്തെ പറഞ്ഞയച്ചു. അദ്ദേഹം തിരിച്ചു വന്നു ഒരു ഒരു പഠനത്തിന്. കുറേ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഒരു പി ജി ചെയ്യണം. പി ജി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തോട് അദ്ദേഹം പെർമിഷൻ, അതായത് ഈവൻ പി ജി ചെയ്യുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് എൻ ഒ സി വാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ ഒ സി വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്ത സമയത്ത് അദ്ദേഹത്തിന്റെ എൻ ഒ സി കുറേ കാലങ്ങൾക്ക് ശേഷം റിജക്ട് ചെയ്തു. അതിൻ്റെ കാരണം അദ്ദേഹം മുമ്പ് പോയിട്ടുണ്ടായിരുന്ന ആ കേരളത്തിന്റെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്ന ആ പഠനം കൊണ്ടായിരുന്നു. അവിടെ രസകരമായ കാര്യം, സ്റ്റേറ്റ് ലെവലിലെ ഏറ്റവും വലിയ ഹയർ അതോറിറ്റിയാണ് അദ്ദേഹത്തെ സെലക്ട് ചെയ്തത്. പക്ഷേ ഇപ്പം എൻ ഒ സി റിജക്ട് ചെയ്യാനുള്ള കാരണം അദ്ദേഹം അങ്ങനെ ലീവിന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആദ്യം ജില്ലാ ലെവലിലേക്ക് കൊടുക്കണമായിരുന്നു, ജില്ലാ ലെവൽ വഴി സ്റ്റേറ്റ് ലെവലിലേക്ക് പോകണമായിരുന്നു. മീൻസ് നമ്മുടെ ആ ഒരു ഹൈറാർക്കിയൽ ഈഗോ എന്നൊക്കെ പറയല്ലോ, അതായത് ഇത് ചെയ്യേണ്ടത് വരെയാണ്. നമ്മൾ തമാശക്ക് പറയുന്ന ഒരു കഥയുണ്ട്, ഒരുപാട് പാട്രിയാർക്കൽ ആസ്പെക്റ്റുകളും പല ആസ്പെക്റ്റുകളും. ഇപ്പം ഒരു വൈഫും ഹസ്ബൻഡും ഇങ്ങനെ എന്താ പറയുക ഒരു തർക്കത്തിലായിരുന്നു. അപ്പം ഒരു പിച്ചക്കാരൻ വരുന്നു. ആ പിച്ചക്കാരൻ വരുന്ന സമയത്ത് അദ്ദേഹം എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുന്നു. ഈ വൈഫ് പറയുന്നു, ഇല്ല ഇവിടെ ഒന്നുമില്ല, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ എന്ന് പറയുന്നു. അപ്പൊ ഈ ഹസ്ബൻഡ് പറയുന്നു, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നു. അപ്പൊ അയാൾ കുറച്ചൊക്കെ ദൂരെ പോയിട്ടുണ്ടായിരുന്നു. അയാൾ മുടന്തി മുടന്തി നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്. തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ എത്തിയ സമയത്ത് അദ്ദേഹത്തോട് ഈ ഒരു ഹസ്ബൻഡ് പറയുന്നു, ഇവിടെ ഒന്നുമില്ല, നിങ്ങൾ പോയിക്കോളൂ, അത് പറയേണ്ടത് ഞാനായിരുന്നു അവളല്ല എന്നുള്ളത്. സോ ബേസിക്കലി ഇതുപോലെയുള്ള ഒരുപാട് ഹൈറാർക്കിയൽ ഈഗോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആസ്പെക്റ്റുകളും ഇവിടെ വർക്കൗട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിയുടെ ഡീമെറിറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ്. അവസാനമായിട്ട് ഗവൺമെന്റ് ജോലിയുടെ ഡീമെറിറ്റ് ആയിട്ട് പറയാനുള്ളതാണ്, ഞാൻ ഈ പറഞ്ഞ പോലെ പലപ്പോഴും പലരും ഇതൊരു ഒരു ഒരു ഗ്രോത്തിനെ ലിമിറ്റ് ചെയ്യുന്ന ട്രാപ്പാണെന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇൻകത്തിൻ്റെയും ഒരു ട്രാപ്പായിട്ട് പലരും പറയാറുണ്ട്.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗവൺമെന്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നത്തെ കാലത്ത് നമ്മുടെ എക്സ്പെൻസ് ഒക്കെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും ഡിഫറെൻറ്റ് ജോലികൾ ചെയ്യേണ്ടി വരും, ഡിഫറെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ആസ്പെക്റ്റുകൾ ചെയ്യേണ്ടി വരും, പലതും ചെയ്യേണ്ടി വരും. പക്ഷേ ഗവൺമെന്റ് ജോലിയുള്ള സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേറെ ജോലികൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മൾട്ടിപ്പിൾ ഇൻകം സോഴ്സുകൾ ലീഗലി ഓക്കെ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ഉണ്ടാക്കുന്ന ലിമിറ്റേഷൻസ് ഉണ്ട്. ലീഗലി അല്ലാതെ പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ലീഗലി മൾട്ടിപ്പിൾ ഇൻകം സോഴ്സുകൾ അതർ then government job ഉണ്ടാക്കാനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. സോ ഇത്രയാണ് പ്രൈ ഗവൺമെന്റ് ജോലിയുടെ ഒരു ഡീമെറിറ്റ്സ് ആയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പ്രൈവറ്റ് ജോലികളുടെ മെറിറ്റ്സ് അതുപോലെ തന്നെ ഡീമെറിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. പ്രൈവറ്റ് ജോലിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫ്രീഡം തന്നെയാണ്. നമ്മൾ നല്ല സ്കില്ലുള്ള ഒരാളാണെങ്കിൽ, നല്ല കപ്പാസിറ്റി ഉള്ള ഒരാളാണെങ്കിൽ, നമ്മൾ നമ്മൾ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കണ്ടീഷൻ വെക്കാൻ പറ്റും. നിങ്ങൾ എപ്പോൾ ഓഫീസിലേക്ക് വരും, നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം വേണോ വേണ്ടേ, നിങ്ങൾക്ക് എന്ത് സാലറി വേണം, നിങ്ങൾക്ക് ഏത് രീതിയിൽ കമ്പനി നിങ്ങളെ കൺസിഡർ ചെയ്യണം, എന്തൊക്കെ പ്രിവിലേജുകൾ വേണം എന്നുള്ളത് നിങ്ങൾക്ക് അങ്ങോട്ട് വെക്കാൻ പറ്റും. പ്രൊവൈഡഡ് നിങ്ങൾ അത്രയ്ക്ക് കപ്പാസിറ്റി ഉള്ള ഒരാളായിരിക്കണം കേട്ടോ, അത്രയ്ക്ക് കപ്പാസിറ്റി ഉള്ള ഒരാളായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഐഡിയാസ് കൊണ്ടുവരാനുള്ള ഫ്രീഡം ഉണ്ടാവും നിങ്ങൾക്ക് അവിടെ, നിങ്ങളെ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാനുള്ള, ഇന്നോവേഷൻ കൊണ്ടുവരാനുള്ള ഫ്രീഡംസ്, സംഭവങ്ങൾ, കാര്യങ്ങൾ പ്രൈവറ്റ് ജോബുകളിൽ ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ജോബിൻ്റെ സമയത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീഡത്തിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. ഓക്കെ, ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. സോ ഈ ഒരു ഫ്രീഡമാണ് ആദ്യത്തെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്. അവിടെ ഒരു ലിമിറ്റേഷൻ പെർമിഷൻ വെക്കുന്നില്ല, ഒരു N O C non objection സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വെക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്. രണ്ടാമത്തെ ഒരു കേസ്, പ്രൈവറ്റ് ജോബിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു മെറിറ്റ് അതിൻ്റെ ഗ്രോത്ത് പോസിബിലിറ്റിയാണ്. ഗ്രോത്ത് പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കാം, നിങ്ങളുടെ സ്കില്ലിൽ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കാം. നിങ്ങളുടെ സ്കില്ലിൽ ഗ്രോ ചെയ്യുന്നതിനനുസരിച്ച് തന്നെ most probably I will say നിങ്ങളുടെ നിങ്ങളുടെ സാലറിയിലും ഗ്രോത്ത് ഉണ്ടാവാം. ഉദാഹരണമായിട്ട് പറയാം, ഗവൺമെന്റ് ജോലി കമ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഗവൺമെന്റ് ജോലി ജോലി ജോയിൻ ചെയ്യുന്ന സമയത്ത് സപ്പോസ് ഒരു തേർട്ടി തൗസൻഡ് സാലറി ഉണ്ട് എന്ന് കരുതാം. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു സിക്സ്റ്റി തൗസൻഡ് ആവണം എന്നുണ്ടെങ്കിൽ നോർമലി നിങ്ങളെ പോസ്റ്റിൽ ഒരുപാട് പ്രൊമോഷൻ സാധ്യത ഇല്ലാത്തതാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിയർലി ഇമ്പോസിബിൾ ആണ്. ചിലപ്പോൾ പത്തോ ഇരുപതോ കൊല്ലമൊക്കെ കഴിഞ്ഞേക്കാം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻക്രീസ് എന്നുള്ളത്. അവിടെ പത്തോ ഇരുപതോ കയ്യോ വർഷം കഴിഞ്ഞാലാണ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഇൻക്രീസ് കിട്ടുന്ന സാലറി. നിങ്ങളൊരു പ്രൈവറ്റ് ജോബിലാണെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് സ്കില്ലുണ്ടെങ്കിൽ you may get that hike even within a one or two year. ഞാൻ വീണ്ടും പറയുന്നു, നല്ല സ്കില്ല് വേണം, നല്ല ഗ്രോത്ത് മെൻറ്റാലിറ്റി വേണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാലറി ഇൻക്രീസിങ്ങിന് ഏറ്റവും സാധ്യതയുള്ളത് പ്രൈവറ്റ് ജോബിലാണ്. പ്രൈവറ്റ് ജോബിൽ ഈവൻ നിങ്ങൾ ഒരു ജോയിൻ ചെയ്ത ഒരു സമയത്ത് നിങ്ങളുടെ സാലറിയുടെ ഒരു അഞ്ചിരട്ടിയും പത്തിരട്ടി പോലും ഒരു പക്ഷേ നിങ്ങൾക്ക് പത്തോ പതിനഞ്ചോ കൊല്ലം കൊണ്ടൊക്കെ ഉണ്ടാക്കാം. ഒരു ഗവൺമെന്റ് ജോബിൽ it's it's nearly impossible. അപ്പം ആ ഒരു ഗ്രോത്ത് പോസിബിലിറ്റിയാണ്. നിങ്ങൾക്ക് സ്കില്ല് ഇങ്ങനെ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കാം. ആ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാലറി കൂടും, നിങ്ങൾക്ക് പ്രിവിലേജുകളും കാര്യങ്ങളും കൂടും എന്നുള്ളത്. മൂന്നാമത്തെ ഒരു മെറിറ്റ് എന്താന്ന് പറഞ്ഞാൽ ഒരു ഹൈറാർക്കിയൽ ഇഷ്യൂസ് ഇതിലുണ്ടാവില്ല എന്നുള്ളതാണ്.
സീനിയോറിറ്റി ഇഷ്യൂസ് ഉണ്ടാവില്ല. കാരണം ഗവൺമെന്റ് ജോലിയിൽ വല്ലാതെ സീനിയോറിറ്റി ഇഷ്യൂ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഗവൺമെന്റ് ജോലി ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് അഡ്വൈസ് മെമ്മോ കിട്ടിയ സമയത്ത് എന്നോട് എൻ്റെ പ്രിയപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് പോയി ജോയിൻ ചെയ്തോ, ഇനി രാവിലെ തന്നെ പോയി ജോയിൻ ചെയ്തോ, ഇനി ആ നീ പോയി ഉച്ചയ്ക്ക് ജോയിൻ ചെയ്ത ആരെങ്കിലും രാവിലെ ജോയിൻ ചെയ്താൽ അവരുടെ ടൈമിന് നിൻ്റെ ടൈമിനെ കമ്പയർ ചെയ്യുമ്പോൾ നേരത്തെ ആയിരിക്കും, അവർക്ക് സീനിയോറിറ്റി കിട്ടും, ഭാവിയിൽ പ്രൊമോഷൻ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് നിങ്ങളെക്കാളെ കൺസിഡറേഷൻ കിട്ടും എന്നുള്ളത്. ഓക്കെ, യാ സോ ബേസിക്കലി അന്ന് തന്നെ എനിക്കിതിൽ ഒരു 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 കൗതുകം തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു സംഭവം. ഡെഫിനറ്റ്ലി അന്ന് എനിക്ക് രാവിലെ നേരത്തെ പോയി ജോയിൻ ചെയ്യാം, എനിക്ക് നേരത്തെ എത്താം, സീനിയോറിറ്റി ഉണ്ടാവും. പക്ഷേ ഞാൻ ജോയിൻ ചെയ്തതിന് മുമ്പത്തെ ആഴ്ച ജോയിൻ ചെയ്ത ആളുകളുണ്ടാവുമല്ലോ, മുൻ വർഷങ്ങളിൽ ജോയിൻ ചെയ്ത ആളുകളുണ്ടാവുമല്ലോ, അവരെക്കാളൊന്നും എനിക്കൊരിക്കലും സീനിയോറിറ്റി ഉണ്ടാവും ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷനും ഇല്ലല്ലോ. അപ്പം ഒരു പരിധി വരെ ഗവൺമെന്റ് ജോലിയിൽ പ്രായവും ജോയിൻ ചെയ്തൊക്കെ സീനിയോറിറ്റി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ജോബിൽ അതില്ല. It depends upon your skill. ഇരുപത്തഞ്ച് വയസ്സായ ഒരാൾ ജോയിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നാൽപ്പത് വയസ്സായ ഒരാൾ അണ്ടറിലായിരിക്കാം. അയാൾ ഗ്രോത്ത് കൂടുതൽ കാണിച്ച രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് നാൽപ്പത് വയസ്സിൻ്റെ മുകളിലെത്തിയേക്കാം, മുകളിലെത്താനുള്ള സാധ്യതയുണ്ട്. സോ ഒരിക്കലും ഒരു സീനിയോറിറ്റിയാണ്, മുൻ വർഷങ്ങളിൽ ജോയിൻ ചെയ്ത ആളാണ്, നിങ്ങളെ മുമ്പ് ജോയിൻ ചെയ്ത ആളാണ്, രണ്ടു ദിവസം മുമ്പ് ജോയിൻ ചെയ്ത ആളാണ് എന്നുള്ളതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് അർഹതപ്പെടുന്ന പ്രൊമോഷനുകളോ സാലറി ഗ്രോത്തിനോ ഒന്നിനെയും പ്രൈവറ്റ് ജോബിൽ what we can say തടയുന്നില്ല, തടയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആസ്പെക്ട്. സോ അവിടെ ഒരു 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 സീനിയോറിറ്റിയുടെ പ്രശ്നമല്ല. ഇവർ പത്ത് കൊല്ലമായിട്ട് കമ്പനിയിലുള്ള ആളാണ്, നിങ്ങൾ വന്നിട്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ, രണ്ട് കൊല്ലമായിട്ടുള്ളൂ, പക്ഷെ നിങ്ങൾ നല്ല കപ്പാസിറ്റി ഉള്ള ആളാണ്, നിങ്ങൾ നല്ല ഗ്രോത്ത് ചെയ്തിട്ടുള്ള ആളാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെക്കാളേറെ മുന്നിലെത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്. ഓക്കെ, യാ സോ ഇതാണ് കൂടുതൽ ഇതാണ് പ്രധാനമായിട്ടും എനിക്ക് പ്രൈവറ്റ് ജോബിൻ്റെ ഒരു മെറിറ്റിൽ പറയാനുള്ളത്. ആദ്യം പറഞ്ഞ ഫ്രീഡം, ഒരുപാട് നിങ്ങളെ ഡൈവേഴ്സ് ചെയ്യാനുള്ള മൾട്ടിപ്പിൾ ഇൻകം സോഴ്സിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഓപ്ഷനുകളുണ്ട്, സംഭവങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, സീനിയോറിറ്റി ഇഷ്യൂസ് ഉണ്ടാവില്ല, ഹൈ സാലറി ഇൻക്രീസ് ചാൻസുകളുണ്ട്, ഗ്രോത്തിനുള്ള സാധ്യതകളുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഇനി നമുക്ക് പ്രൈവറ്റ് ജോബിൻ്റെ ഡീമെറിറ്റ്സ് നോക്കാം. പ്രൈവറ്റ് ജോബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡീമെറിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ നമ്മൾ പറയുന്ന പോലെ ഇൻസ്റ്റെബിലിറ്റി എന്നുള്ളതാണ്. കാരണം പ്രൈവറ്റ് കമ്പനികൾ പ്രൈവറ്റ് സിറ്റുവേഷന് നാട്ടിലുള്ള പല എക്കണോമിക് കണ്ടീഷനെയും എക്കണോമിക് സിറ്റുവേഷനുകളെയും ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാണ്, നമ്മൾ ബേസിക്കലി നിങ്ങളൊരു ചാറ്റ് ജി പി ടിയിൽ വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ് എന്ന് കരുതുക, നിങ്ങൾ ഭയങ്കര വലിയൊരു പൊസിഷനിലാണെന്ന് കരുതുക. ഡീപ് സീക്കിനെ പോലെ ഇന്നത്തെ കാലത്ത് പുതിയൊരു ടെക്നോളജി വന്നിട്ട് ആ കമ്പനിക്ക് തന്നെ ഒരു ബേർഡൻ ഉണ്ടാവുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളുടെ ജോലിയെപ്പോലും ഒരു പരിധിവരെ അത് ബാധിച്ചേക്കാം. എ ഐ എങ്ങനെയൊക്കെയാണ് ഭാവിയിൽ ജോലികൾ മാറ്റിമറിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എ ഐയുടെ ഇമ്പാക്റ്റ് നിങ്ങളുടെ ജോലിയെ ബാധിച്ചേക്കാം. ആ ഒരു ഒരു ആംബിഗ്വിറ്റി ഉണ്ടല്ലോ, അതെല്ലാ കാലത്തും ഉണ്ടാവും എന്നുള്ളതാണ്. മാർക്കറ്റിൽ വരുന്ന ഫ്ലക്ച്വേഷൻസ്, മാർക്കറ്റിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഇപ്പം ഒരുപാട് റീസെൻ്റ്ലി ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് പല കമ്പനികളും ഒരുപാട് ആളുകളെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ആംബിഗ്വിറ്റീസ്, ഒരു ഇൻസ്റ്റെബിലിറ്റി പ്രൈവറ്റ് ജോബുകളുടെ ബൈ നേച്ചർ ആണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ആ ഇൻസ്റ്റെബിലിറ്റിയാണ് ഗ്രോത്ത് നെസസിറ്റേറ്റ് ചെയ്യുന്നത് is A different factor. പക്ഷെ അതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ salary, even though you have a very high salary chance, there is a chance for what we can say ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളെ സാലറി കുറക്കാനുള്ള സാധ്യതകളുണ്ട്.
നിങ്ങൾക്ക് പറഞ്ഞ സാലറി തരാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്, സാലറി പെൻഡിങ്ങിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. Because പല പ്രൈവറ്റ് കമ്പനികളും ഡിപ്പെൻഡ് ചെയ്യുക പല എക്സ്റ്റേണൽ ഫീച്ചേഴ്സിനെ ആയിരിക്കും, എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിനൊക്കെ ആയിരിക്കും. ആ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിലുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ജോലികളിൽ, നിങ്ങളുടെ പൊസിഷനിൽ കിട്ടുന്ന സാലറികളിൽ, പ്രിവിലേജുകളിൽ ഒക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. മേ ബി പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളുടെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെന്റ് ജോലിക്ക് ഒരിക്കലും നമുക്ക് ആ പേടിയുടെ ആവശ്യമില്ല. സോ ഇതാണ് പ്രൈവറ്റ് ജോബിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഒരു ഇൻസ്റ്റെബിലിറ്റിയാണ്, ഒരു സ്റ്റെബിലിറ്റി ഇല്ല, ഏത് സമയത്ത് നഷ്ടപ്പെട്ടേക്കാം, ഇങ്ങനെയുള്ള ഒരു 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 ആസ്പെക്റ്റുകളാണ്. ഇതാണ് ആദ്യം തന്നെ പറയാനുള്ള ഒരു ആസ്പെക്ട്. രണ്ടാമത്തെ ഒരു പ്രൈവറ്റ് ജോബിൻ്റെ ഒരു പ്രശ്നമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് you will not be having any legacy എന്നുള്ളതാണ്. നിങ്ങളൊരു കമ്പനിയിൽ വന്ന് പത്ത് വർഷമോ ഇരുപത് വർഷമോ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും. പുതിയ ഒരാൾ വന്ന് അയാൾ ഭയങ്കര കേപ്പബിൾ ആണ്, അയാൾ ചിലപ്പോൾ രണ്ട് വർഷം കൊണ്ട് നിങ്ങളെ മുകളിലേക്ക് എത്തിയേക്കാം, ചിലപ്പോൾ അദ്ദേഹം സിഇഒ ആയിട്ട് വന്നേക്കാം, പുറത്തുനിന്ന് എൻറ്റയർലി ഒരു ബന്ധമില്ലാത്ത ആളുകൾ നിങ്ങളെ ഹെഡായിട്ടൊക്കെ വന്നേക്കാം. അപ്പം ഞാൻ ഇത്ര കാലം ആ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഇത്ര എഫേർട്ട് എടുത്തു എന്നുള്ളത് നിങ്ങൾക്ക് ലെഗസി ആയിട്ട് അവിടെ വരണമെന്നില്ല. അതായത് നമ്മളെ ഗവൺമെന്റ് ജോബിലും മറ്റുള്ള ഒരു ആസ്പെക്റ്റിലൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് പ്രിവിലേജുകളുണ്ട്. ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന പ്രിവിലേജ് ഒരു പരിധി വരെ ഒരിക്കലും പ്രൈവറ്റ് ജോബുകളിൽ ഉണ്ടാവണമെന്നില്ല. അതിനനുസരിച്ച് നിങ്ങൾ ഗ്രോ ചെയ്തിട്ടില്ലെങ്കിൽ, ഓക്കെ, അതിനനുസരിച്ച് നിങ്ങൾ ഗ്രോ ചെയ്തിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഗ്രോത്ത് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രിവിലേജ് ഉണ്ടാവും. അല്ലെങ്കിൽ കൂടുതൽ ഗ്രോ ചെയ്ത ആളുകൾ നിങ്ങളുടെ മുകളിലേക്ക് എത്തിയേക്കാം എന്നുള്ളതാണ് അടുത്ത ലെഗസി എന്നുള്ളൊരു ആസ്പെക്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രൈവറ്റ് ജോബിൻ്റെ അടുത്തൊരു ഡിമെറിറ്റ് ആയിട്ട് പറയാനുള്ളത്. അലോങ് വിത്ത് that private ജോബിൻ്റെ അടുത്ത അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമെറിറ്റ് ആയിട്ട് പറയാനുള്ളതാണ് you will have to grow every day. നിങ്ങൾക്ക് ഇങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കേണ്ടി വരും. Okay, every day you will be having competition. പുതിയ ആളുകൾ വരുന്നുണ്ടാവും, അവരെ നോളേജ് അപ്സ്കിൽ ചെയ്യുന്നുണ്ടാവും, അതിനനുസരിച്ച് നിങ്ങൾ അപ്സ്കിൽ ചെയ്യേണ്ടി വരും. പുതിയ എ ഐ ടെക്നോളജീസ് ഉണ്ടാവും, പുതിയ സിസ്റ്റം ഉണ്ടാവും, അതിനനുസരിച്ച് നിങ്ങളെ നോളജ് കൂട്ടിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. ഗവൺമെന്റ് ജോലിയെ പോലെ കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റിയുടെ ഒരു വിഷയമേ വരുന്നില്ല. എത്രത്തോളം നിങ്ങൾ ഗ്രോ ചെയ്യുന്നു അത്രത്തോളം നിങ്ങൾ അവിടെ സർവൈവ് ചെയ്യും. എത്രത്തോളം നിങ്ങൾ ഗ്രോ ചെയ്യുന്നു അത്രത്തോളം നിങ്ങൾക്ക് പ്രിവിലേജുകൾ ഉണ്ടാവും, അത്രത്തോളം സാലറി ഉണ്ടാവും, അത്രത്തോളം സാലറി ഇൻക്രീസ് ഉണ്ടാവും. ബട്ട് ടിൽ the end നിങ്ങൾ ആ കമ്പനിയിലുള്ള, നിങ്ങൾ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് ജോബിലുള്ള അവസാന ദിവസം വരെ നിങ്ങൾ ഗ്രോ ചെയ്യേണ്ടി വരും. ഗ്രോ ചെയ്തിട്ടില്ലെങ്കിൽ most probably either other team will grow more and നിങ്ങളെക്കാളേറെ മുകളിലെത്തിയേക്കാം. നിങ്ങൾക്ക് അർഹിക്കുന്ന പ്രിവിലേജുകൾ കിട്ടണമെന്നില്ല, സാലറി കിട്ടണമെന്നില്ല, നിങ്ങളെക്കാളേറെ പലരും വളരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. So every day you have to, നമ്മൾ പറയില്ല, wake up with the intention of growing again and again, learning again and again. So ഇതൊക്കെയാണ് നമുക്ക് പ്രൈവറ്റ് ജോബിന്റെ ഡീമെറിറ്റ്സ് ആയിട്ട് പറയാനുള്ളത്. സോ ബേസ്ഡ് ഓൺ this, ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായം, ഇപ്പൊ ഞാൻ ഗവൺമെന്റ് ജോബിന്റെ ഒരുപാട് മെറിറ്റ്സുകൾ പറഞ്ഞു, ഡിമെറിറ്റ്സുകൾ പറഞ്ഞു, പ്രൈവറ്റ് ജോബിന്റെ മെറിറ്റ്സ് പറഞ്ഞു, ഡിമെറിറ്റ്സ് പറഞ്ഞു. ഇതിൽ ഞാനൊരു നോർമൽ ആസ്പെക്റ്റിലാണ് പ്രൈവറ്റ് ജോബ് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
government job ആണെങ്കിലും ഗവൺമെന്റ് ജോബിലെ എക്സെപ്ഷണൽ കേസുകളിൽ ഇപ്പം civil servant, I A S, collectors പോലെയുള്ള ആസ്പെക്റ്റുകളിലൊക്കെ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഗ്രോത്ത് പൊസിഷൻസ് ഉള്ള വലിയ സാലറികളുള്ള ഒരുപാട് പോസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ അവ the whole പോപ്പുലേഷനെ കമ്പയർ ചെയ്യുമ്പം അത് ന്യൂനാൽ ന്യൂനപക്ഷമാണ്, വളരെ ചെറുതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാത്തത്. എക്സെപ്ഷണൽ കേസുകൾ ഗവൺമെന്റ് ജോബുകളുണ്ട്, ഇപ്പോൾ പ്രൈവറ്റ് ജോബുകളിലും എക്സെപ്ഷണൽ കേസുകൾ ഉണ്ടായേക്കാം. പക്ഷെ ഒരു ജനറലി എങ്ങനെയാണുള്ളത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സോ ഓവറോൾ ഒരു ആസ്പെക്റ്റിൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ, ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നത്തെ എക്സിസ്റ്റിംഗ് സിറ്റുവേഷനിൽ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഞ്ഞൂറിൽ ഒരാൾക്ക് മാത്രമാണ് കേരളത്തിൽ ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള സാധ്യത, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആളുകൾക്ക് ഗവൺമെന്റ് ജോലി കിട്ടണമെന്നില്ല. ഇന്നത്തെ ഒരു കണ്ടീഷനിൽ പുതിയ ജനറേഷൻ ജെൻസി, ഇന്നത്തെ കാലഘട്ടങ്ങളിലെ ആളുകൾ ഒരുപാട് യാത്ര ചെയ്യാൻ, ഒരുപാട് ഫ്രീഡം, ഒരുപാട് ഗ്രോത്ത് ഓപ്ഷൻ, സാലറി ഇൻക്രീസിങ്, എക്സ്പെൻസുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ഈ ഒരു കാലത്ത് ഗവൺമെന്റ് ജോലിയേക്കാളേറെ നല്ലത് പ്രൈവറ്റ് ജോബാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ബേസ്ഡ് ഓൺ ഇതുവരെ ഡിസ്കസ് ചെയ്ത മെറിറ്റ്സിൻ്റെയും ഡിമെറിറ്റ്സിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ, എക്സിസ്റ്റിംഗ് സിറ്റുവേഷൻ്റെ അടിസ്ഥാനത്തിൽ private job is better in today's world എന്നുള്ളതാണ് ഞാൻ ഞാൻ കരുതുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതുക. നിങ്ങളുടെ ഞാൻ പറഞ്ഞതല്ലാത്ത ഗവൺമെന്റ് ജോബിൻ്റെ മെറിറ്റുകൾ, ഡിമെറിറ്റുകൾ, പ്രൈവറ്റ് ജോബിൻ്റെ മെറിറ്റുകൾ, ഡിമെറിറ്റുകൾ, ശരിക്കും ഇന്നത്തെ കാലത്ത് ഗവൺമെന്റ് ജോബാണോ പ്രൈവറ്റ് ജോബാണോ നല്ലത് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതുക. കൂടുതൽ ഇതിനെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്, ഏതിലാണ് ശമ്പളം കൂടുതൽ. ഒരു ഫാക്ട് വെച്ചിട്ട് തന്നെ, ഡാറ്റ വെച്ചിട്ട് തന്നെ ശമ്പളത്തിൻ്റെ ഡിസ്കഷനൊക്കെ നമുക്ക് വേണമെങ്കിൽ വരും വീഡിയോകളിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട എംപ്ലോയ്മെന്റ്, അൺഎംപ്ലോയ്മെന്റ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാ വീഡിയോസും ലഭിക്കുന്നുണ്ട് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക.